Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ashwathi യും bharani യും karthika ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ March മാസം പത്താം തീയതി മുതൽ പതിനേഴാം തീയതി വരെയുള്ള varabhalam, aazchabhalam പറയുന്നത്. അതിനകത്ത് കൂറുഫലം കൂടെ കയറി വരുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്രത്യക്ഷാണി ശാസ്ത്രാണി വിവാദസ്യ കേവലം പ്രത്യക്ഷം jyothisham ശാസ്ത്രം ദക്ഷിണവും ചന്ദ്രഭാസ്കരവും. എൻ്റെ വീട് കുറിച്ചിയിലാണ്. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണപനെന്നാണ്. സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും താഴെ തരുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടാം. തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ പരിപാടി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും പറഞ്ഞു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അഭിമാനാർഹമായ പ്രവർത്തനം കാഴ്ചവെക്കുവാൻ സമ്മതിക്കുന്നതിനാൽ ആത്മസാക്ഷാത്കാരമുണ്ടാകും. അസന്മാർഗീയ പ്രവൃത്തികളിൽ നിന്നും സുഹൃത്തിനെ രക്ഷിക്കുവാൻ സാധിക്കും. ചെലവിനങ്ങൾക്കും നിയന്ത്രണം വേണം. മാതാപിതാക്കളെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി ലഭിക്കും. കുടുംബത്തിൽ നിന്നും വേർപെട്ട് താമസിക്കേണ്ടി വരും വരുമെന്നറിഞ്ഞതിനാൽ ഔദ്യോഗിക സ്ഥാനക്കയറ്റം ഉപേക്ഷിക്കും. ഹ്രസ്വകാല സുരക്ഷാ പദ്ധതികളിൽ പണം നിക്ഷേപിക്കും. വിവാഹം പ്രശ്നമുള്ളവരുടെ വിവാഹാദി കാര്യങ്ങൾ പരിഹരിക്കപ്പെടും. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ അവർക്ക് ജോലി സ്ഥിരത ഉറപ്പ് വരും, ജോലി ലഭിക്കും. നഷ്ടപ്പെട്ടു പോയ ധനം അത് തിരിച്ച് കിട്ടും. നാലാം ഭാവാധിപനായ ബുധൻ, അതായത് ആടയാഭരണമായ ബുധൻ, അത് പന്ത്രണ്ടിൽ പോയി. ഉണ്ടായിരുന്ന ആടയാഭരണങ്ങൾ, അതായത് സ്വർണം മുതലായ ദ്രവ്യങ്ങൾ നഷ്ടപ്പെട്ടു പോയത് തിരിച്ച് കിട്ടും. മൂന്നാം ഭാവത്തിൽ സഹോദരസ്ഥാനത്തിരിക്കുന്ന ശുക്രൻ അത് പന്ത്രണ്ടിലാണ്. സഹോദരങ്ങളെ കൊണ്ട് നമുക്കൊരു യാതൊരു പ്രയോജനങ്ങളില്ല. പത്തിൽ നിൽക്കുന്ന വ്യാഴം അത് ലഗ്നത്തിൽ തന്നെയുണ്ട്. ഇപ്പോൾ ഇവർക്ക് ജോലി സംബന്ധമായ ഉയർച്ച ഉയർച്ചയ്ക്കുള്ള എല്ലാ നല്ല സമയങ്ങളും ഇവർക്ക് ഇപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ട് ഈശ്വരവിശ്വാസത്തിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇവർക്ക് ജോലി സ്ഥിരത, സാമ്പത്തികം, മനസ്സമാധാനം മുതലായവ ലഭിക്കും.
ഇതോടുകൂടി ഇന്നത്തെ Gods Own T വിയുടെ jyothisham എന്ന പരിപാടി ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച വീണ്ടും നമുക്ക് സമ്മേളിക്കാം. അതുവരെ വണക്കം പറയുന്നു. നമസ്കാരം.